നമുക്ക് രാവിലെ മീൻ കൊണ്ടുവരുന്ന ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഇന്ന് കൊഞ്ചാ കിട്ടിയത്. ഏകദേശം ഒരു 1 കിലോയോളം വാങ്ങിച്ചു. ഇത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കഴിയുമ്പം അര കിലോയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വെച്ച് നമ്മളിന്നൊരു സ്പെഷ്യൽ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗോവൻ സ്റ്റൈൽ ഫിഷ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തു. സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വേണം. ചെമ്മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ അരച്ച മീൻ കറിയായിട്ട് കുറച്ച് സാമ്യമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ അരപ്പിനായിട്ടൊരു മിക്സി ജാറിലേക്ക് ഏകദേശം ഒരു 1.25 കപ്പ്, ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചെറുകിയത് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ പച്ചമല്ലി, ഇതിന് പകരം മല്ലിപ്പൊടി ഉപയോഗിക്കരുത് കേട്ടോ, പച്ചമല്ലി തന്നെ വേണം. ഒരു 4 വറ്റൽമുളക്, 4 അല്ലി വെളുത്തുള്ളി, കുറച്ച് വാളംപുളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി ഒരു പാനോ മൺചട്ടിയോ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഗോവൻ ഫിഷ് കറിയിലും വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ സവോള അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള നല്ലപോലെ വാടി വന്നാൽ മതി, നിറം ഒന്നും മാറണ്ട. ഇഞ്ചിയുടെ ആ ഒരു പച്ച ചുവയും കൂടി ഒന്ന് മാറണം. ഈ ഒരു രീതിയിലായി കഴിയുമ്പം ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി എടുക്കുന്ന കേട്ടോ നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ചെറുതായിട്ട് അരിയുവാണെങ്കിൽ കുറച്ച് നേരം നമ്മളിങ്ങനെ വഴറ്റുമ്പോൾ തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും. ഇങ്ങനെ ഒന്ന് ആയി കഴിയുമ്പോൾ അരപ്പ് ചേർക്കാം. ഈ ഫിഷ് കറിയിൽ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കില്ല കേട്ടോ. നമ്മൾ ആദ്യം ചേർത്ത വറ്റൽ മുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം പോലെ ചെയ്യാം. അപ്പം ഇത് കുറച്ച് സമയം അരപ്പ് ചേർത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതിൻ്റെ ഒരു പച്ചച്ചുവ കുറച്ചൊന്ന് മാറുകയും വേണം. ഇത് കുറച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കഴിയുമ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, ചെമ്മീനിന്നും കുറച്ച് വെള്ളം വരും. പിന്നെ ലാസ്റ്റിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. അപ്പം അത് കണക്കാക്കി മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം ഒരു 1.25 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പിട്ട് മീനും ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ചു തുടങ്ങി ആവശ്യത്തിന് ഉപ്പിട്ടു. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും ഇട്ട് കൊടുക്കാം. അര കിലോ ചെമ്മീനാണ് കേട്ടോ ഇത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് അടച്ചു വെക്കാം. ചെമ്മീൻ പെട്ടെന്ന് വേവും, ഒരു 10 മിനിറ്റ് മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇത് തേങ്ങ അരച്ചുണ്ടാക്കുന്നതാണെങ്കിലും ലാസ്റ്റ് പിന്നെയും കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തത്. ഏകദേശം ഒരു 3/4 കപ്പ്, ഒരു ചെറിയ കപ്പിൽ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചു. ഫ്രഷ് മിൽക്കാണെങ്കിലും നല്ലതാണ്. അപ്പോഴേക്കും ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നു. ഇതിനകത്തേക്ക് ഒരു പച്ചമുളക് കീറിയതിട്ടു. എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം.
ചെറുതായിട്ടൊന്ന് ആവി വന്നു കഴിഞ്ഞപ്പം സ്റ്റൗ ഓഫ് ചെയ്തു. ലാസ്റ്റ് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗോവൻ സ്റ്റൈൽ ഫിഷ് കറി റെഡിയാണ്. ട്രൈ ചെയ്ത് നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ തേങ്ങ അരച്ചുണ്ടാക്കുന്ന മീൻ കറി പോലെയല്ല, ഒരു രുചി വ്യത്യാസമുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you for watching.